നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയേഴ് മുതൽ ഇവിടെ പറയുന്ന ചില നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ കൈവരിക്കുവാൻ പോകുന്നത് വളരെയേറെ സമ്പന്നതയും ജീവിത വിജയങ്ങളുമാണ്. ജീവിതത്തിലെ സകല ദുരിതങ്ങളും അകന്ന് നല്ല രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങൾ ഇവർക്ക് വന്നു ചേരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന സമയമാണ്. ഉറപ്പായും ഈ നക്ഷത്ര ജാതകർ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തി ക്ഷേത്രങ്ങളിൽ വഴിപാടുകളോ നേർച്ചകളോ ഒക്കെ നമ്മൾ നേർന്നിട്ട് അത് കൊടുക്കാതിരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ കൊടുത്ത് തീർക്കുക. കാരണം ഇനിയുള്ള സമയം നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ ഉയർച്ചയും ഉന്നതികളും വന്നു ചേരുവാൻ കാരണമായി തീരുന്ന ഒരു കാലഘട്ടമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നക്ഷത്ര ജാതകർക്ക് വളരെയേറെ മാറ്റങ്ങളാണ് ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. വീട് വെക്കുവാനും വാഹനം മേടിക്കുവാനും ബിസിനസ് സംരംഭങ്ങളിൽ വിജയിക്കുവാനുമുള്ള കാര്യയോഗങ്ങളൊക്കെയാണ് ഇവർക്ക് ജീവിതത്തിൽ കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നുമില്ലായ്മയിൽ നിന്നും അതിസമ്പന്നതയിലേക്ക് ജീവിതം എത്തിച്ചേരുവാനും ധാരാളം ധനം സമ്പാദിക്കുവാനുമുള്ള വിജയങ്ങളും ഉയർച്ചകളൊക്കെയാണ് ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള സമയങ്ങളിൽ വന്നു ചേരുവാൻ പോകുന്നത്. എന്ത് തന്നെയാലും ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബ ഐശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്താനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മൾ ഈ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. ഏത് ദിവസമാണ് നിങ്ങളെ പൂജയിൽ ഉൾപ്പെടുത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജിലൂടെ അറിയിപ്പിക്കുന്നതാണ്. ജീവിതത്തിൽ സർവ്വ ഐശ്വര്യവും സർവ്വ സാമ്പത്തിക നേട്ടങ്ങളും ജീവിത വിജയങ്ങളും കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന നക്ഷത്ര ജാതകരിൽ ഒന്നാമതായിട്ടുള്ള നക്ഷത്ര ജാതകർ അശ്വതി നക്ഷത്ര ജാതകർ തന്നെയാണ്. ഈ നക്ഷത്ര ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വളരെയേറെ സൗഭാഗ്യ കാലഘട്ടമാണ് തുറക്കപ്പെടുന്നത്. നല്ല വീട് വെക്കുവാനും വസ്തു വാങ്ങുവാനും വാഹനം മേടിക്കുവാനുമുള്ള യോഗങ്ങളാണ് ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഈ സമയങ്ങളുണ്ടാകുന്നത്. രോഗ കാര്യങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർക്ക് രോഗശമനങ്ങളൊക്കെ ഉണ്ടായി നല്ല രീതിയിലുള്ള സമാധാനം നിറഞ്ഞ കുടുംബ അന്തരീക്ഷങ്ങളൊക്കെ ജീവിതത്തിൽ നിലനിർത്തുവാൻ കഴിയുന്നൊരു സമയമാണ്. ഈശ്വരാനുഗ്രഹത്തിൻ്റെ ഒരു സമയമായിരിക്കും നിങ്ങൾക്കുറപ്പായും. അതുകൊണ്ട് തന്നെ ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ മന്ത്രം നൂറ്റിയൊന്ന് തവണ ദിനവും ജപിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രാഗദോഷങ്ങളും നിങ്ങൾക്ക് കൂടുപാത്രങ്ങളോ നിങ്ങളുടെ തകർച്ചയ്ക്ക് മൂലകാരണമായിരിക്കുന്ന എല്ലാ കാര്യങ്ങളെയും അകറ്റി നിർത്തി സർവ്വ സൗഭാഗ്യത്തോടു കൂടി നിങ്ങൾക്ക് ജീവിതം കെട്ടിപ്പടുത്തി ഉയർത്തുവാൻ കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈശ്വരൻ്റെ ചൈതന്യം നമ്മളിലും നമ്മുടെ കുടുംബത്തും വന്നു ചേരുവാൻ ഓം നമ ശിവായ മന്ത്രത്തിന് കഴിയുന്നതാണ്. അതുകൊണ്ട് തന്നെ ദിനവും അതിരാവിലെ നിങ്ങൾ ഉറക്കമെഴുന്നേറ്റ് കുളിച്ച് വൃത്തിയായതിന് ശേഷം ഈ ഒരു മന്ത്രം ഉരുവിടുക. അതുപോലെ തന്നെ അതിരാവിലെ കുളിച്ച് തൊഴുത് അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിക്കുക. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉറപ്പായും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും. അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ ഭരണി നക്ഷത്ര ജാതകരാണ്.
ഈ ഭരണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ സമസ്ത ദുരിതങ്ങളും അകന്ന് സാമ്പത്തിക ഉയർച്ചയും സമാധാനവും തൊഴിൽ മേഖലയിൽ നേട്ടങ്ങളും തൊഴിലിൽ സ്ഥാനക്കയറ്റങ്ങളും ലഭിക്കുന്ന സമയമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ഈ സമയം ഇവരുടെ ജീവിതത്തിൽ വ്യക്തമായ മാറ്റത്തിന് തുടക്കം കുറിക്കുന്ന സമയമൊക്കെ ആയിരിക്കും. ബിസിനസ് സംരംഭങ്ങളിൽ വളരെയധികം വിജയവും വളരെയധികം ശോഭനമായ ഭാവി കെട്ടിപ്പടുത്തി ഉയർത്തുവാനും ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മികച്ചതാണ്. മനസ്സിലെ മടികളൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഉറപ്പായും നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്നതും നിങ്ങൾ ലക്ഷ്യം കാണുന്നതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി ധനപരമായിട്ടുള്ള നേട്ടങ്ങളും ധനാഭിവൃദ്ധിയും ജീവിതത്തിൽ കൈവരിക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അടുത്തത് കാർത്തിക നക്ഷത്ര ജാതകരാണ്. കാർത്തിക നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി ഒരു സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടിയുള്ള ജീവിത സാഹചര്യങ്ങളെ കെട്ടിപ്പടുത്തുയർത്തുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന സമയമാണ്. ഉറപ്പായും രാജയോഗത്താൽ ജീവിതം കെട്ടിപ്പടുത്തുയർത്തുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ഈ സമയം നിങ്ങൾക്ക് തെളിഞ്ഞു കാണുന്നു. ഉറപ്പായും ഒന്നുമില്ലായ്മയിൽ നിന്നും നല്ല രീതിയിലുള്ള ധനസമ്പാദനത്തിനുള്ള വഴികൾ നിങ്ങൾക്ക് തുറന്നു കിട്ടുകയും ചെയ്യുന്ന സമയമൊക്കെയാണ് നിങ്ങൾക്ക്. വ്യാപാര മേഖലയിൽ ഉയർച്ചയും ഉന്നതികളും പ്രതീക്ഷിക്കാവുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി ധനപരമായിട്ടുള്ള ഉയർച്ചകളൊക്കെ ഈ സമയം നിങ്ങളെ തേടിയെത്തുവാനും കാരണമായി തീരുന്ന സമയമാണ്. അടുത്തത് പുണർതം നക്ഷത്ര ജാതകരാണ്. പുണർതം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ ഉയർച്ചയും ഉന്നതികളും കാര്യവിജയങ്ങളും ഉണ്ടാകുന്ന സമയമാണ്. ഈ സമയം വ്യാപാര പുരോഗതികൾ, പുതിയ ബന്ധങ്ങൾ സ്ഥാപിച്ച് അതിലൂടെ വളരെ വലിയ മാറ്റങ്ങളും ശോഭനമായിട്ടുള്ള ഭാവിയൊക്കെ കെട്ടിപ്പടുത്തി ഉയർത്തുവാനും നിങ്ങൾക്ക് കഴിയുന്ന സമയമാണ്. ഉറപ്പായും പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചോളം ജീവിതത്തിലെ എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ച് നല്ല രീതിയിലുള്ള കാര്യവിജയങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കുവാൻ ഈ സമയം കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ മനസ്സിലെ ഭയങ്ങളൊക്കെ പൂർണ്ണമായും വെടിഞ്ഞ് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ആത്മവിശ്വാസത്തോടു കൂടി പ്രവർത്തിക്കുവാനും പ്രവർത്തന മണ്ഡലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും ഒക്കെ കഴിയുന്ന സമയമാണ്. നിങ്ങൾ ഉറപ്പായും ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക. ശിവക്ഷേത്രങ്ങൾ ഉറപ്പായും നിങ്ങൾ സന്ദർശിക്കുക. ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ശിവൻ്റെ അമ്പലങ്ങളിൽ പോയി പ്രാർത്ഥിക്കുക, ശിവന് ധാര നടത്തുക. അതൊക്കെ നമ്മുടെ ജീവിതത്തിലെ നല്ല രീതിയിലുള്ള ഉയർച്ചയ്ക്ക് കാരണമായി തീരുന്ന സമയമാണ്. നമ്മളിതൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ദൈവാനുഗ്രഹം നിലനിൽക്കുകയും അത് അതിലൂടെ നമുക്ക് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ അടുത്തത് ആയില്യം നക്ഷത്ര ജാതകരാണ്. ആയില്യം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ വളരെയേറെ സൗഭാഗ്യ കാലഘട്ടമാണ് നിങ്ങൾക്ക് മുമ്പിൽ വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ ഉറപ്പായും വലിയ വലിയ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. ധനാഭിവൃദ്ധിയും കാട്ടി കൂടുതൽ നിങ്ങൾക്ക് കുടുംബൈശ്വര്യം വർദ്ധിക്കുന്ന സമയമാണ്. കുട്ടികളുണ്ടാകുന്ന സമയമാണ്. വളരെയധികം അച്ചടക്കത്തോടു കൂടി നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ കെട്ടിപ്പടുത്തി ഉയർത്താൻ കഴിയുന്ന സമയമാണ്. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ സമയങ്ങളിൽ നിങ്ങൾക്ക് നേടിയെടുക്കുവാനും ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ഈശ്വരൻ്റെ ചൈതന്യങ്ങളൊക്കെ ലഭിച്ചു തുടങ്ങുന്ന സമയമാണ്. ഉറപ്പായും നിങ്ങൾ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക. ദിനവും ക്ഷേത്ര ദർശനങ്ങൾ നടത്തുവാൻ കഴിയുന്ന വ്യക്തികളാണെങ്കിൽ ഉറപ്പായും നിങ്ങൾ അത് ചെയ്യുക. കാരണം ഈശ്വരന് മീതെ നമ്മൾ ഒരു കാരണവശാലും ഒരു പ്രവൃത്തിയും ചെയ്യാൻ പാടില്ല. ഈശ്വരന് കീഴിൽ നിന്ന് നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ ഈശ്വരൻ്റെ സാന്നിധ്യം ലഭിക്കുകയും ഈശ്വരൻ നിങ്ങളെ ജീവിതത്തിൽ കൈപിടിച്ചുയർത്തുകയും ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബത്തും നമ്മുടെ വ്യാപാര സ്ഥാപനങ്ങളായിക്കൊള്ളട്ടെ, എവിടെയായാലും ശരി, ഈശ്വരൻ്റെ ചൈതന്യങ്ങൾ കൊണ്ടുവരുവാൻ നമ്മൾ ശ്രമിക്കുക.
അങ്ങനെയെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വളരെയധികം നേട്ടവും ഉയർച്ചയും ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുന്നതായിരിക്കും. പ്രതിസന്ധികളും പ്രയാസങ്ങളും ദുരിതങ്ങളെല്ലാം അകന്ന് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ നേടിയെടുക്കുവാൻ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ അടുത്ത അത്തം നക്ഷത്ര ജാതകരാണ്. അത്തം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ പൂർണ്ണമായും ഉയർച്ചയുടെയും സമ്പൽ സമൃദ്ധിയുടെയും സൗഭാഗ്യത്തിൻ്റെയും സമയമാണ് നിങ്ങൾക്ക്. അതായത് നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ടുള്ള ഒത്തിരി ഒത്തിരി ഉയർച്ചകളൊക്കെ ഈ സമയങ്ങളുണ്ടാവുന്നതായിരിക്കും. കടബാധ്യതയൊക്കെ പൂർണ്ണമായും വീട്ടാൻ കഴിയും. നിങ്ങൾ മനസ്സിലെ പേടിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഭയന്നിരിക്കുന്ന എല്ലാ ഭയങ്ങളും മാറുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും നിങ്ങൾ അച്ചടക്കത്തോടു കൂടി പ്രവർത്തിക്കുവാൻ തയ്യാറാവുക. അടുത്തത് ചിത്തിര നക്ഷത്ര ജാതകരാണ്. ഈ നക്ഷത്ര ജാതകർക്കും വലിയ മാറ്റങ്ങളും വലിയ നേട്ടങ്ങളും ഉണ്ടാകുന്ന സമയമാണ്. ജീവിതത്തിൽ വലിയ ധാരാളം സൗഭാഗ്യങ്ങളും സാമ്പത്തിക അഭിവൃദ്ധികളും ധനാഭിവൃദ്ധിയൊക്കെ ജീവിതത്തിൽ കൈവരിക്കുവാനും ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് കഴിയുന്ന സമയമൊക്കെയാണ്. നിങ്ങളുടെ ജീവിതത്തിലെ വെല്ലുവിളികളും പ്രതിസന്ധികളും പ്രയാസങ്ങളും അകലുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി നിങ്ങൾക്ക് സാമ്പത്തിക അഭിവൃദ്ധിയോട് കൂടിയുള്ള ജീവിത സാഹചര്യങ്ങൾ കെട്ടിപ്പടുത്തുയർത്തുവാൻ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് കഴിയുന്ന സമയമാണ്. ഉറപ്പായും നിങ്ങൾ ആഗ്രഹിച്ചതും നിങ്ങൾ കൊതിച്ചതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് കഴിയുന്നതായിരിക്കും. ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സാമ്പത്തിക നേട്ടങ്ങളും ധനാഭിവൃദ്ധികളും ഈ നക്ഷത്ര ജാതകർക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ തൃക്കേട്ട നക്ഷത്ര ജാതകരും ഈ നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും അകന്ന് സാമ്പത്തിക അഭിവൃദ്ധിയോട് കൂടിയുള്ള ജീവിത സാഹചര്യങ്ങൾ കെട്ടിപ്പടുത്തി ഉയർത്തുവാൻ നിങ്ങൾക്ക് കഴിയുന്ന സമയമാണ്. ജീവിതത്തിൽ ധാരാളം ഉയർച്ചയും ഉന്നതികളും കാര്യവിജയങ്ങളും ഈ സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സമ്പൽ സമൃദ്ധമായിട്ടുള്ളൊരു സാഹചര്യങ്ങൾ നിങ്ങൾക്ക് തുറന്നു കിട്ടുന്നൊരു സാഹചര്യങ്ങൾക്ക് ഈ സമയങ്ങളുണ്ടാവുന്നതായിരിക്കും. ഉറപ്പായും ജീവിതത്തിൽ ധനാഭിവൃദ്ധിയും സാമ്പത്തികപരമായിട്ടുള്ള ഉന്നതിയും ജീവിതത്തിൽ വിജയങ്ങളും നിങ്ങൾക്ക് കൈവരിക്കുവാൻ കഴിയുന്നൊരു മാസത്തിലൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉറപ്പായും വരുന്ന വർഷക്കാലം ജീവിതത്തിൽ ധനത്തിന് യാതൊരു വിധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഇല്ലാതെ നല്ല സന്തോഷകരമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ നയിച്ച് ഒരു ധന അഭിവൃദ്ധിയോടു കൂടിയുള്ള ജീവിത സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കെട്ടിപ്പടുത്തി ഉയർത്തുവാൻ ഈശ്വര കൃപാകടാക്ഷങ്ങൾ കൊണ്ട് ഈ സമയം കഴിയുന്നതായിരിക്കും. എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.